ഹായ്, ഇന്നത്തെ എൻ്റെ video water lily packing video ആണ്. ഇന്ന് നമുക്ക് കിട്ടിയ ഓർഡറുകൾ പാക്ക് ചെയ്യുന്ന ദിവസമാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലാണ് നമ്മൾ വാട്ടർ ലില്ലി പാക്ക് ചെയ്ത് കൊറിയർ അയക്കുന്നത്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കാറുള്ളത്. ചിലർക്ക് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് വേണം, ചിലർക്ക് ട്യൂബർ പ്ലാന്റ് വേണം, ചിലർക്ക് മീഡിയം സൈസ് പ്ലാന്റ് വേണം. അങ്ങനെ ആൾക്കാർ അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഓർഡറുകൾ തരുന്നതായിരിക്കും. ഫ്ലവറിങ് പ്ലാന്റ് കാണാൻ ആഗ്രഹമുള്ളവർ ഫ്ലവറിങ് പ്ലാന്റ് വാങ്ങിക്കുക. അല്ലാതെ തൈകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്ലാന്റുകൾ വാങ്ങിക്കുന്നതെങ്കിൽ ട്യൂബർ പ്ലാന്റ് വാങ്ങിക്കാൻ ശ്രമിക്കുക. അന്നേരം കുറേ തൈകൾ നിങ്ങൾക്കതിൽ നിന്ന് കിട്ടും. അതുകൂടാതെ റേറ്റ് കുറഞ്ഞ ടൈപ്പ് വാട്ടർ ലില്ലിയാണ് ആവശ്യമെങ്കിൽ നമ്മൾ ചെറിയ മീഡിയം സൈസ് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അന്നേരം അവർക്ക് പിടിപ്പിച്ചെടുക്കാമെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ എല്ലാം റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വച്ചേക്കുവാണ്. മിക്ക പ്ലാന്റിൻ്റെയും I D നമ്മൾ അതിൻ്റെ കൂടെ എഴുതി വെക്കും. കാരണം നമുക്ക് പ്ലാന്റ് അയച്ചു കൊടുക്കുമ്പം അവർ പറയുന്ന I D തന്നെ നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ I D എല്ലാം എഴുതി വെക്കുന്നത്. ഈ ഒരു ടൈപ്പ് പ്ലാന്റുകളായിരിക്കും നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. രാവിലെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. ഇവിടുന്ന് രാവിലെ നല്ല മഴയായിരുന്നു. അത് കാരണം റിപ്പോർട്ടിങ്ങൊക്കെ കുറച്ച് പാടാണ്. അങ്ങനെ ഞാൻ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. അതുകൊണ്ട് ആ ഒരു പ്ലാന്റിൻ്റെ വേരിലിരിക്കുന്ന വളം കണ്ടോ? ഇത്രയും നമ്മൾ വളമൊക്കെ ആഡ് ചെയ്തിട്ടാണ് പ്ലാന്റ് പോട്ട് ചെയ്യുന്നത്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവരുടെ കയ്യിലേക്കും അയച്ചു തരുന്നത്. സേഫായിട്ടായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കാറുള്ളത്. പാക്കിംഗ് വീഡിയോ ഒക്കെ പുറകെ ഇടുന്നുണ്ട്, അതെല്ലാവരും കാണണം. അന്നേരം നിങ്ങൾക്ക് വാട്ടർ ലില്ലി ഓൺലൈൻ വഴി വാങ്ങിയാൽ ഒരു പ്രശ്നവുമില്ലാതെ കയ്യിൽ കിട്ടും എന്ന് മനസ്സിലാവും. ഒന്നുകിൽ ബഡുള്ള പ്ലാന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ട്യൂബർ പ്ലാന്റ് ആയിരിക്കും. അങ്ങനത്തെ പ്ലാന്റുകളാണ് മാക്സിമം അയച്ചു കൊടുക്കാറുള്ളത്. നമ്മൾ പോട്ടിൻ പോട്ടായിട്ടായിരിക്കും ചില വാട്ടർ ലില്ലികൾ പോട്ട് ചെയ്യുന്നത്. കാരണം കൊറിയർ അയക്കാൻ വലിയ പ്ലാന്റ് ആകുമ്പം നമുക്കിത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരു മീഡിയം സൈസ് പ്ലാന്റൊക്കെ ആകുമ്പം നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ എളുപ്പമായിരിക്കും. ഇന്ന് മൺഡേ ആയത് കാരണം കുറേ ഓർഡർ ബൾക്കായിട്ടുണ്ടായിരുന്നു. എല്ലാം പാക്ക് ചെയ്യാനായിട്ട് എടുത്തു വച്ചിരിക്കുകയാണ്. കുറച്ച് കാവേരിയുടെ ട്യൂബറാണ് വെള്ളത്തിൽ കിടക്കുന്നത്, അതും അയക്കാനുള്ളതാണ്. അതും ഇക്കൂട്ടത്തിൽ അയക്കണം.
എല്ലാവർക്കും പാക്കിംഗ് വീഡിയോ കാണാൻ ആഗ്രഹം കാണുമെന്നറിയാം. അതാണ് ഇന്നൊരു പാക്കിംഗ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. ഇതെൻ്റെ നീലിമയുടെ ലോട്ടസാണ്. ഞാൻ പാക്ക് ചെയ്യാൻ എടുത്തുകൊണ്ട് വന്ന പ്ലാന്റിൻ്റെയൊക്കെ അടുത്ത് നിന്നതാണ്. അന്നേരം അവളെയും കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇത് നീലിമയെന്ന് പറയുന്ന പുതിയൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിങ്ങളുടെ കേരളത്തിലുള്ളത് തന്നെയാണ്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അഖിലയുടെ ഫ്ലവറിൻ്റെയൊക്കെ ഒരു സാദൃശ്യമുണ്ടെങ്കിലും കുറച്ചും കൂടെ പെറ്റൽസും കുറച്ചും കൂടെ ഫ്ലവറിന് കളറും എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ആ കണ്ട പ്ലാന്റുകളെല്ലാം മണ്ണ് കഴുകി അതിൻ്റെ ഫെർട്ടിലൈസർ എല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് എടുത്തുകൊണ്ട് വന്നേക്കുവാണ്. കണ്ട് ഇതിനകത്തെ ബഡും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇത്രയും വേരോട് കൂടിയാണ് നമ്മൾ പ്ലാന്റുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. അത് ട്യൂബർ പ്ലാന്റാണ്. ട്യൂബർ പ്ലാന്റൊക്കെ നമുക്ക് പ്ലാന്റിന് എന്ത് സംഭവിച്ചാലും ട്യൂബർ നമുക്ക് സ്പ്രൗട്ട് ചെയ്തെടുക്കാൻ പറ്റും. ട്യൂബർ വാങ്ങിക്കുന്നവർക്ക് പെട്ടെന്ന് തൈകൾ കിട്ടാൻ സാധിക്കും. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് ലീവ്സൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും, കാരണം നമുക്ക് പാക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി. പിന്നെ അത് കൂടാതെ നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ നമ്മളത് പാക്ക് ചെയ്യും. ഇതിനെ ഒടിക്കത്തോ മടക്കത്തോ ഒന്നുമില്ല. എല്ലാ ലീഫും സ്ട്രെയിറ്റായിട്ടിരിക്കത്തക്ക രീതിയിലായിരിക്കും നമ്മൾ പ്ലാന്റുകൾ പാക്ക് ചെയ്യുന്നത്. രാവിലെ നല്ല ജോലിയാണ്. ഇത്രയും പാക്ക് ചെയ്യാൻ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് വേണം. പിന്നെ ഇതിൻ്റെ എല്ലാം വീഡിയോ എടുക്കുന്നതും പാക്ക് ചെയ്യുന്നതും അഡ്രസ്സ് എഴുതി കൊറിയറിൽ കൊണ്ടുപോയി കൊടുക്കുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്കായത് കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് എല്ലാ വീഡിയോയും പാക്ക് ചെയ്യുന്നതൊക്കെ എടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ ഓരോ പ്ലാന്റിൻ്റെ സൈസാണ്. ഏത് സൈസിലുള്ള പ്ലാന്റ് വേണമെങ്കിലും അവൈലബിളാണ്. ഇതൊക്കെ വിവിപാരസായിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. വിവിപാരസായിട്ടുള്ള വാട്ടർ ലില്ലിയൊക്കെ ഒരെണ്ണം നമുക്ക് വാങ്ങിച്ച് നടുവാണെങ്കിൽ അതിൻ്റെ ലീഫിൽ നിന്ന് ഒരുപാട് തൈകൾ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഒരു രണ്ട് പ്ലാന്റ് മൂന്ന് പ്ലാന്റൊക്കെ കൊടുക്കുമ്പം നമുക്ക് നമ്മുടെ വാങ്ങിച്ച പോട്ടിൻ്റെ കാശും വളത്തിൻ്റെ കാശും പ്ലാന്റിൻ്റെ കാശും എല്ലാം നമുക്ക് തിരിച്ച് കിട്ടും. അത് കാരണം വാട്ടർ ലില്ലി വിവിപാരസ് ആവുമ്പം പെട്ടെന്ന് തൈകൾ കിട്ടാൻ എളുപ്പമാണ്. ട്യൂബർ പ്ലാന്റ് പിന്നെ ഒരു ഇത്തിരി താമസം വരും. ട്യൂബറോട് കൂടിയുള്ള പ്ലാന്റാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഫ്ലവറിങ് പ്ലാന്റ് ആവുമ്പം പിന്നെ ട്യൂബർ ആയതിന് ശേഷം മാത്രമേ നമുക്ക് പ്ലാന്റ് കിട്ടത്തുള്ളൂ. ഇത് നാക്വാങ് വെറൈറ്റി ഒരു പ്ലാന്റാണ്. അതിൻ്റെ ലീഫ് ആ ഒരു പെറ്റൽസിനോട് ചേർന്നിരിക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. നാക്വാങ്ങിൻ്റെ ഒരു ഏഴെട്ട് വെറൈറ്റികൾ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. എല്ലാവരും വ്യക്തമായിട്ട് നോക്കിക്കോണം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്.
വാട്ടർ ലില്ലി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ കയ്യിലൊരു തൊണ്ണൂറ്റി അഞ്ചിന് മുകളിൽ വാട്ടർ ലില്ലി ഉണ്ട്. അതിലൊരു പതിനഞ്ച് ടൈപ്പ് വിവി പാരസും ഒരു ആറേഴ് ടൈപ്പ് സീഡ്ലിങ്ങും ബാക്കിയെല്ലാം ട്യൂബർ പ്ലാന്റുമാണ്. ഇതുവരെ എനിക്കൊരു തൊണ്ണൂറ്റഞ്ച് വെറൈറ്റിയോളം കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ലോട്ടസിൻ്റെ വെറൈറ്റി ആണെങ്കിൽ ഒരു എഴുപതോളം വെറൈറ്റി ലോട്ടസ് ഉണ്ട്. അത് ട്രോപ്പിക്കലും സെമി ട്രോപ്പിക്കലുമാണ്. ഹാർഡി വെറൈറ്റികളൊന്നും ഞാനിപ്പോൾ അങ്ങനെ നടാറില്ല. തോനെ ട്രോപ്പിക്കൽ വെറൈറ്റികളാണ് നമ്മൾ നടാറുള്ളത്. അത് കാരണം നമുക്ക് ഡെയിലി ഫ്ലവർ കിട്ടും. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പാക്കിങ്ങിൻ്റെ വീഡിയോയും നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. അന്നേരം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും തിക്ക് റൂട്ടോട് കൂടിയ പ്ലാന്റാണ്. റൂട്ടിനൊന്നും ഒരു കുഴപ്പവും വരാതാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് നിമിത്തമായി എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഡബിൾ ഷെയ്ഡാണ്. ഇതൊരു വൈറ്റ് ഫ്ലവറുള്ളൊരു വാട്ടർ ലില്ലിയാണ്. അരോട് ജാസ്മിൻ എന്ന് പറയും. സോറി, വാട്ടർ ലില്ലി അല്ല, ഒരു വാട്ടർ പ്ലാന്റാണിത്. ഒരു വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. ഇത് നാക്വാങ് വെറൈറ്റിയാണ്. യെല്ലോ നാക്വാങ് ആണിത്. ഈ സെയിം അതിലൊരു നാല് ബഡോളം ഉണ്ട്. ഈ ഒരു സെയിം പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റും ബഡ് കൂടിയ പ്ലാന്റുകളായിരിക്കില്ല, ചിലതിന് ചെറിയ ബഡ്ഡുകൾ വരുന്ന പ്ലാന്റായിരിക്കും. പിന്നെ ഫ്ലവറിങ് പ്ലാന്റ് വേണം എന്ന് പറയുന്നവർക്ക് കറക്റ്റായിട്ട് നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ് തന്നെ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. അവസാനം നമ്മൾ ആ റൂട്ടിനെ എല്ലാം ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് അതിലൊരു വൈറ്റ് കവർ കൊണ്ട് കോട്ട് ചെയ്ത് ഈ ഒരു ടൈപ്പ് രീതിയിലായിരിക്കും എല്ലാവർക്കും അയക്കുന്നത്. ഇങ്ങനെ അയക്കുമ്പം നിങ്ങളുടെ പ്ലാന്റിൻ്റെ റൂട്ടിനൊന്നും ഒരു കുഴപ്പവും വരാതെ നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് കിട്ടുന്നതായിരിക്കും. ആ റൂട്ടെല്ലാം സേഫായിട്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ റൂട്ടിനൊന്നും ഒന്നും ഒരു കുഴപ്പവും വരില്ല. പിന്നെ ഒരുപാട് വലിയ പ്ലാന്റാണ് നമുക്ക് പിടിച്ച് കിട്ടുന്നതെന്നൊന്നും ആരും വിചാരിക്കണ്ട. ചെറിയ പ്ലാന്റുകളും എല്ലാവർക്കും പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ പോട്ടിംഗ് മിക്സ് കറക്റ്റായിരിക്കണം, നമ്മൾ കൊടുക്കുന്ന വെള്ളവും കറക്റ്റായിരിക്കണം. നല്ല വെയിലത്ത് വെക്കുക. ഒരു ആറ് മണിക്കൂർ, ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ വാട്ടർ ലില്ലിയും ലോട്ടസും വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ എല്ലാ പ്ലാന്റുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് പേപ്പറുകളിൽ നമ്മൾ പൊതിയും. ഓരോ പ്ലാന്റും ഓരോ ഷീറ്റ് പേപ്പറിലായിരിക്കും നമ്മൾ പൊതിയുന്നത്. എന്നിട്ട് അതിനെയെല്ലാം ഒരുമിച്ചാക്കി ടാഗ് ചെയ്യും. ഓരോ വാട്ടർ ലില്ലിയും ഓരോ പേപ്പറിൽ പൊതിഞ്ഞിട്ട് പിന്നെ അതിനെയെല്ലാം കൂടെ ഒരുമിച്ച് ഒരു പേപ്പറിലാക്കി പൊതിയും. എന്നിട്ട് ടേപ്പൊട്ടിച്ച് ആളുടെ നെയിമും കൊടുക്കുന്ന ആൾക്കാരുടെ നെയിമും എഴുതിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇത് നമുക്കൊരു ബൾക്ക് ഓർഡർ കിട്ടിയതാണ്. ഒരു ഇരുപത് വാട്ടർ ലില്ലി ഒരാൾക്ക് ചെന്നൈയിലേക്ക് അയക്കുന്നതാണിത്. ഇതൊരു ബൾക്ക് ഓർഡറാണ്.
എല്ലാം സേഫായിട്ട് പാക്ക് ചെയ്ത് ടാഗ് ചെയ്ത് വെച്ചേക്കുവാണ്. കുറേ അയക്കാനുള്ളത് കാരണം നമുക്ക് നെയിം തെറ്റിപ്പോകാതിരിക്കാൻ എല്ലാവരുടെ നെയിമും കറക്റ്റായിട്ട് അതിലെഴുതും. എന്നിട്ട് പേപ്പർ നനച്ച് ആ വെള്ളം തോരാനായിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യും. എല്ലാ എല്ലാം അകത്തിരിക്കുന്ന പ്ലാന്റുകളെല്ലാം നനയത്തക്ക രീതിയിൽ നമ്മൾ പാക്കിങ് നനയ്ക്കുന്നതായിരിക്കും. എന്നിട്ട് അതിനെ ഒരു വൈറ്റ് കവറിൽ ഇട്ടിട്ട് നല്ലതുപോലെ ടാഗ് ചെയ്ത് കെട്ടുന്നതായിരിക്കും. വെള്ളം ഒട്ടും ലീക്കാവാത്ത രീതിയിൽ പ്ലാന്റുകളെല്ലാം ടാഗ് ചെയ്ത് കെട്ടുന്നതായിരിക്കും. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പ്ലാന്റുകൾ വേണ്ടവർ ഓർഡർ ചെയ്യേണ്ടതാണ്. ഇത്രയും സേഫായിട്ടാണ് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റുകൾ കിട്ടുന്നത് എന്ന് ആലോചിക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയും തരുന്ന വീഡിയോകൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ അവസ്ഥ. ഇനി ഇതെല്ലാം വൃത്തിയാക്കണം. ഇത് കൊറിയറിൽ കൊണ്ടുപോയി കൊടുക്കണം. Okay, thank you.